എൻ്റെ പേര് സാജൻ ജോസ്. മൂലമറ്റം സെന്റ് ജോസഫ്സ് കോളേജിൽ അധ്യാപകനായിരുന്നു. അപ്പം റിട്ടയർ ചെയ്തു. ഫുൾ ടൈം ഇപ്പോൾ തേനീച്ച വളർത്തലാണ്. ഞാനൊരു 38 വർഷമായിട്ട് തേനീച്ച വളർത്തൽ രംഗത്തുണ്ട്. അതിൽ തന്നെ വൻതേനീച്ചയും ചെറുതേനീച്ചയും ഞാൻ വളർത്തുന്നുണ്ടെങ്കിലും ചെറുതേനീച്ചയാണ് എനിക്ക് എല്ലാവരോടും പറഞ്ഞു കൊടുക്കാൻ കൂടുതൽ ഇഷ്ടം. കാരണം അത് ആർക്കും ചെയ്യാവുന്നൊരു കൃഷിയാണ്. വളരെ എളുപ്പത്തിൽ തീരെ മുതൽ മുടക്കില്ലാതെ നിങ്ങൾക്ക് കിട്ടുന്ന വിശ്രമവേളകളിൽ ചുരുങ്ങിയ സമയം മാത്രം ചെലവഴിച്ച് വളരെ വിജയകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു കൃഷിയാണ് ഇത്. ഇത് നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ഹോബിയായിട്ടോ അതല്ലെങ്കിൽ വീട്ടിലെ ആരോഗ്യദായകമായ ഒരു ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നായോ അല്ലെങ്കിൽ തേൻ കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് ഒരു വരുമാന മാർഗമായോ നിങ്ങൾക്ക് ഇതിനെ കാണാം. സാധാരണഗതിയിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം, തടിപ്പെട്ടി മുതൽ മൺകലം മുതൽ മുളം തണ്ട് മുതൽ എല്ലാത്തിലും നമുക്ക് തേനീച്ചയെ വളർത്താനായിട്ട് സാധിക്കും, ചെറുതേനീച്ചയെ. ഇപ്പൊ ഇവിടെ നമുക്ക് മൺകലത്തിൽ കാണാം, തടിപ്പെട്ടിയിൽ കാണാം, മുളം തണ്ടുകളിൽ നമുക്ക് ഇഷ്ടംപോലെ കൂടുതൽ കാണാം. ഈ മുളം തണ്ടുകൾക്കൊക്കെ നമുക്ക് ശരാശരി ഒരു 20 രൂപ അല്ലെ 30 രൂപ ചെലവിൽ നമുക്കൊരു മുളം തണ്ട് നമുക്ക് വില കൊടുത്ത് വാങ്ങിയാൽ പോലും തീർക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ നിങ്ങൾ തേനീച്ചയെ വളർത്തി കഴിഞ്ഞാൽ ഒരു കൂട്ടിൽ നിന്ന് ശരാശരി നിങ്ങൾക്കൊരു 400 മില്ലിഗ്രാം തേൻ കിട്ടും. എന്ന് പറഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി ഏതാണ്ട് ഒരു അര കിലോ തേൻ. ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് വില അനുസരിച്ച് അതൊരു 1500 രൂപയുടെ തേനാണ്. ശരാശരി 2600 മുതൽ 4000 രൂപ വരെ ചെറുതേനിന് മാർക്കറ്റിൽ ഇപ്പോൾ വില ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കേറെ വിലയുള്ളൊരു വസ്തു തീരെ മുതൽ മുടക്കില്ലാതെ വളരെ ചെറിയൊരു പരിശ്രമം അല്ലെങ്കിൽ സമയം ചെലവഴിച്ചുകൊണ്ട് മാത്രം ഒരു ഹോബിയാക്കി നിങ്ങൾക്ക് വളർത്തിക്കൊണ്ടു പോകാൻ സാധിക്കും. ഞാൻ ഏതാണ്ട് 400ഓളം ചെറുതേനീച്ച കൂടുകൾ വളർത്തുന്നുണ്ട്. 100-120 കിലോ തേൻ വരെ ഒരു വർഷം എനിക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഒരു 2-3 ലക്ഷം രൂപയുടെ വരുമാന മാർഗം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ആവശ്യക്കാർക്ക്, നിങ്ങൾ അതിന് മെനക്കെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. ഞാനിത് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചുറ്റുവട്ടത്തിൽ നിങ്ങൾക്കത് കാണുകയും ചെയ്യാം. എനിക്ക് ഇതുപോലെ 10-12 സൈറ്റുകളിൽ തേനീച്ച കൂടുകൾ ഞാൻ വിന്യസിച്ചിട്ടുണ്ട്, ചെറുതേൻ കൂടുകളും വൻതേൻ കൂടുകളും. ഇത് നിങ്ങൾക്ക് വളരെ രസമുള്ള, വിനോദദായകമായ, ആരോഗ്യദായകമായ, എന്നാൽ സമ്പാദ്യം ഒരാദായ മാർഗമായി നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒന്നാം തരം ഒരു കൃഷിയാണ് തേനീച്ച വളർത്തൽ. അതിൽ തന്നെ എല്ലാവർക്കും പറ്റുന്നതാണ് ചെറുതേനീച്ച വളർത്തൽ. എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you, thank you very much.
Yeah.